യൂത്ത് വിങ്ങിലെ പിള്ളേരോട് വരാൻ പറ. നമ്മുടെ അസോസിയേഷന്റെ ചരിത്രത്തിലെ ബെസ്റ്റ് ഓണാഘോഷമായിരിക്കും.
അതെ.
എന്നാ പിന്നെ തർക്കല്ലേ?
പിന്നെ.
പിടിയെടാ.
ആ.
ആർപ്പോയ്.
അത്തപ്പൂക്കളത്തോട് അനാദരവ്. ബംഗളൂരുവിലാണ് ഓണപ്പൂക്കളത്തോട് അവഹേളനം കാട്ടിയത്. ഫ്ളാറ്റിലെ മലയാളികൾ വിലക്കിയിട്ടും സ്ത്രീ പിന്മാറാൻ തയ്യാറായില്ല.
ആരാച്ചോ ഈ പുതിയ അവതാരം?
തന്നിസാന്ദ്രയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ കുട്ടികൾ ഒരുക്കിയ പൂക്കളം മലയാളി സ്ത്രീ തന്നെയാണ് ചവിട്ടി മെതിച്ചത്.
മലയാളം.
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോ
ഞങ്ങൾ ചെയ്യില്ല. We need to celebrate Onam.
You can celebrate.
നിനക്ക് മലയാളം അറിയല്ലേ? അത് ശരി. നിനക്ക് ചെങ്ങമ്പുഴ അറിയല്ലേ? രമണൻ അറിയല്ലേ? അലവലാതി എന്ന് പറഞ്ഞ വാക്കും അറിയല്ലേ? എന്നിട്ടാണോടി നീ എന്നെ ഇങ്ങനെ കറക്കിയത്?
We are celebrating it today.
That is
Ah, that is our Onam.
ആനപ്പാറയിലാന പനിനീര് തെളിക്കണോ സാമ്പാർ വിളമ്പണോന്ന് ഞാനാ തീരുമാനിക്കുന്നത്. പുറത്ത്.
Talk damage ഉണ്ടാക്കണ്ട. Please move. Please move.
കണ്ടു.
What will happen? Let me see what is the Constitution of India saying.
Confusion of the constitution of the institution of the loose motion.
Even in the bylaw, and as per the bylaw, this is not for putting any pookalam here.
നിർത്തടി. എന്താണ് നിനക്ക് വേണ്ടത്?
As per the bylaw, this is not for putting any pookalam here.
കേട്ടില്ലേ എടി, നിന്നെ തിളച്ച വെള്ളത്തിൽ കുളിപ്പിച്ച് കിടത്തി കയ്യിലൊരു കൊന്തയും തലഭാഗത്തൊരു കുരിശും വെച്ച് നിന്നെ ഞാനിവിടെ കുഴിച്ചിട്ടി മോളെ.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ സമയമൊന്നുമില്ല.
നിന്റെ മറ്റേ എന്റെ പതിനാറടിയന്തരം കണ്ടിട്ടേ നീ പോവുള്ളൂ അല്ലേ?
Kindly step out.
ഭ്രാന്തത്യ ജീവ ഓടിക്കോടാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, നാളത്തെ നീ മിണ്ടാതിരിടാ. നാളത്തെ ജീവിതത്തെ കുറിച്ച് ഞങ്ങൾ എത്ര സ്വപ്നങ്ങൾ ഒരുമിച്ച് നെയ്തെടുത്തു. ഞങ്ങൾ നീ മിണ്ടിപ്പോയത് ഞങ്ങൾ എന്തൊക്കെ പ്ലാൻ ചെയ്തതാണ്. ഞാനൊരു ചെറിയ തെറ്റ് കാണിച്ചു എന്ന് പറഞ്ഞ് എന്നെ ഇത്രമാത്രം അവളെ ശിക്ഷിക്കുന്നത് ശരിയാണോ?